ഒരു ഗംഭീര സിനിമ കഴിഞ്ഞു കഴിയുമ്പോൾ അതിൽ ധ്യാൻ ശ്രീനിവാസനാണ് അഭിനയിക്കുന്നതെങ്കിൽ അദ്ദേഹത്തിന്റെ വക ചില വെളിപ്പെടുത്തലുകൾ വന്നേക്കാം. പ്രൊമോഷന്റെ ഭാഗമായി അഭിമുഖങ്ങൾ കൊടുക്കാൻ തുടങ്ങുമ്പോൾ അങ്ങനെ ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇപ്പോൾ dhyan sreenivasan കളം നിറയുകയാണ്. ഇത്തവണ പറയുന്നത് സാക്ഷാൽ pranav mohanlal ഇനെ കുറിച്ചും. pranav mohanlal ഇനെ അധികമാർക്കും വലിയ രീതിയിൽ അറിയില്ല. കാരണം പ്രണവ് ഇതുവരെ പബ്ലിക് പ്ലാറ്റ്ഫോമുകളിൽ ഒന്നും എത്തിയിട്ടില്ല. സിനിമയിൽ അഭിനയിക്കുന്നു, വീണ്ടും യാത്രകളിലേക്ക് പോകുന്നു, വീണ്ടും സിനിമ അഭിനയിക്കുന്നു. ഈ ഒരു റൊട്ടീനിൽ പോകുന്ന pranav mohanlal ഇനെ കൂടുതലറിയാൻ പ്രേക്ഷകർക്കും വലിയ കൗതുകമാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പ്രണവിനൊപ്പം ഒരു പെഗ്ഗടിച്ചതിന്റെ കഥ പറഞ്ഞുകൊണ്ട് dhyan sreenivasan എത്തിയത്. ഇനിയും ഗംഭീര കഥകൾ pranav mohanlal ഇനെ കുറിച്ച് ധ്യാൻ ശ്രീനിവാസനെ പറയാൻ കാണും. ഇതിനു മുമ്പേ തന്നെ പല കാര്യങ്ങളും പറയുകയും ചെയ്തിരുന്നു. Malayaliകൾക്ക് ഏറെ പ്രതീക്ഷയുള്ള യുവനടനാണ് pranav mohanlal. അഭിനേതാവായും സഹസംവിധായകനായും കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി മലയാള സിനിമയുടെ ഭാഗമാണ്. ഇതുവരെ നായകനായി അഞ്ചോളം സിനിമകളിൽ പ്രണവ് അഭിനയിച്ചു കഴിഞ്ഞു. യാത്രയോട് ഏറെ ഇഷ്ടമുള്ള പ്രണവ് അതിൽ നിന്നും ബ്രേക്ക് എടുത്ത് വല്ലപ്പോഴുമാണ് സിനിമകൾ ചെയ്യുന്നത്. ജാട മുഖമുദ്രയാക്കിയ ഭൂരിഭാഗം നടന്മാരിൽ നിന്നും മാറി സാഹസികതയും എളിമയും ജീവിതമുദ്രയാക്കി തികച്ചും വ്യത്യസ്തനായ അഭിനേതാവാണ് താരപുത്രനായ pranav mohanlal. ഇന്നേ വരെ ഒരു അഭിമുഖത്തിലും പ്രത്യക്ഷപ്പെട്ടിട്ടില്ലാത്ത പ്രണവിന്റെ പുതിയതായി റിലീസിനൊരുങ്ങുന്ന സിനിമ വർഷങ്ങൾക്ക് ശേഷമാണ്. vineeth sreenivasan ആണ് സംവിധാനം. ഹൃദയത്തിന് ശേഷം വിനീത് പ്രണവ് കോംബോ വീണ്ടും ഒന്നിക്കുന്നു എന്നതുകൊണ്ട് തന്നെ പ്രഖ്യാപനം മുതൽ വർഷങ്ങൾക്ക് ശേഷം വാർത്തകളിൽ ഇടം പിടിക്കുന്നുണ്ട്. ഇതുവരെ സിനിമയുടേതായി പുറത്തിറങ്ങിയ പാട്ടും ടീസറും ട്രെയിലറുമെല്ലാം വൈറലായിരുന്നു. പ്രണവിന് പുറമെ സിനിമയിൽ മറ്റൊരു കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് ധ്യാൻ ശ്രീനിവാസനാണ്. പ്രണവ് ധ്യാൻ കോംബോ കാണാനുള്ള ആകാംക്ഷയും പ്രേക്ഷകർക്കുണ്ട്. വർഷങ്ങൾക്ക് ശേഷത്തിന്റെ ട്രെയിലർ പുറത്തിറങ്ങിയ ശേഷം പ്രണവിനെ കാണുമ്പോൾ തൊണ്ണൂറുകളിലെ ലാലേട്ടനെ ഓർമ്മ വരുന്നു എന്നാണ് ആരാധകർ കുറിച്ചത്. ഇപ്പോഴിതാ വർഷങ്ങൾക്ക് ശേഷം സെറ്റിലെ ഷൂട്ടിംഗ് അനുഭവങ്ങളും പ്രണവിനൊപ്പം ഉണ്ടായിരുന്ന സമയത്തെക്കുറിച്ചുമൊക്കെ സംസാരിക്കുകയാണ് dhyan sreenivasan. മൂന്നാറിലടക്കം വർഷങ്ങൾക്ക് ശേഷം സിനിമയുടെ ഷൂട്ടിംഗ് നടന്നിട്ടുണ്ട്. ഒത്തിരി ഓർമ്മകളുള്ള സെറ്റാണത്. പ്രണവിനെ കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. മലയാളം എഴുതാനും വായിക്കാനും പുള്ളിക്ക് ബുദ്ധിമുട്ടാണ്. എല്ലാ ഡയലോഗുകളും ഇംഗ്ലീഷിലാക്കി സ്ക്രിപ്റ്റ് മൊത്തം കൗണ്ടർ ഡയലോഗ് അടക്കം പഠിച്ചിട്ടാണ് അവൻ വന്നത്. പിന്നെ ഏറ്റവും വലിയ കാര്യം എന്തെന്നാൽ മോഹൻലാൽ എന്ന നടന്റെ മകനെന്ന ഫീലേ പുള്ളി തരില്ല. എല്ലാവരോടും ഒരുപോലെ പെരുമാറാൻ പറ്റുന്ന ആളുകളോട് നമുക്ക് ഭയങ്കര ഒരു ഇഷ്ടമായിരിക്കുമല്ലോ. സെറ്റിലുള്ള എല്ലാവരുടെയും അടുത്ത് ഒരുപോലെ പെരുമാറുന്ന ആളാണ് പ്രണവ്. ഇത്രയും വലിയ നടന്റെ മകനാണെന്ന ചിന്തയില്ലാതെയുള്ള ഒരു പെരുമാറ്റവും ബിഹേവിയറുമാണ് അയാളോട് നമുക്ക് ഒരു ഇഷ്ടം തോന്നിപ്പിക്കുന്നത്. അയാളുടെ പേഴ്സണാലിറ്റിയോട് നമുക്കൊരു സ്നേഹം തോന്നും. ഞാൻ നേരത്തെ പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്, കുറെ വർഷങ്ങളായി മദ്യപാനം നിർത്തിയ ആളാണ് ഞാൻ. ആ പരിപാടിയില്ല. കുറെ കാലത്തിന് ശേഷം ഒരാളുടെ കൂടെ ഇരുന്ന് ഒരു പെഗ്ഗടിക്കണം എന്നാഗ്രഹിച്ചത് അവൻ എനിക്ക് ഒരു പെഗ് നീട്ടിയപ്പോഴാണ്. വർഷങ്ങൾക്ക് ശേഷം സിനിമയുടെ സെറ്റിൽ വെച്ചാണ് ഒരു പെഗ്ഗടിച്ചത്. അതൊരു ഓർമ്മയാണ്. നമ്മൾ കമ്പനി കൂടണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാകുമല്ലോ. വർഷങ്ങൾക്ക് ശേഷം അവന്റെ കൂടെ ഇരുന്നിട്ടാണ് അവൻ ഒരു ഡ്രിങ്ക് ഓഫർ ചെയ്തപ്പോഴാണ് ഞാൻ കഴിച്ചത്. സെറ്റിൽ ഞങ്ങൾ കള്ളുകുടിച്ച് അവിടെ അലമ്പായിരുന്നു എന്നല്ല പറഞ്ഞു വന്നത്, ഒരു ഓർമ്മ പറഞ്ഞതാണ്. അന്നത്തെ രാത്രി ഭയങ്കര രസമായ രാത്രിയായിരുന്നു. അധികം സമയം ഞങ്ങൾ ഒരുമിച്ച് ഉണ്ടായിരുന്നില്ല. എല്ലാ ദിവസവും ആറു മണിയാകുമ്പോൾ ഷൂട്ടിന് വിളിച്ചുകൊണ്ടു പോകും. ആറു മണിക്ക് ഫസ്റ്റ് ഷോട്ട് എടുത്തിരുന്ന സെറ്റാണ്. എല്ലാ ദിവസവും രാത്രി ഒൻപത് മണി വരെ ഷൂട്ടുണ്ട്. നാൽപ്പത് ദിവസത്തോളം അപ്പുവുമായിട്ടുള്ളത് നല്ല ഓർമ്മകളാണ്. വർഷങ്ങൾക്ക് ശേഷം എല്ലാവർക്കും ആസ്വദിക്കാൻ പറ്റുന്ന സിനിമയായിരിക്കും. vineeth sreenivasan എന്ന ബ്രാൻഡിന്റെ പുറത്ത് എല്ലാവരും സിനിമ കാണുമെന്ന ഒരു പ്രതീക്ഷയുണ്ട്. dhyan sreenivasan പറഞ്ഞു വെക്കുന്നത് ഇങ്ങനെ.